രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും അതിയായ ആഗ്രഹമാണ് ഇന്ത്യൻ ആർമിയിൽ ചേരുക എന്നുള്ളത്. എന്നാൽ അതിന് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ വളരെ ബുദ്ധിമുട്ടുന്ന കുറേ ചെറുപ്പക്കാർ നമ്മുടെ ഇടയിലുണ്ട്. കാരണം ട്രെയിനിങ്ങിൻ്റെ കുറവുകൾ കൊണ്ടാണ്. ട്രെയിനിങ് അവർക്ക് 150 പേരിൽ കുറച്ച് ഒരു 10ഓ 15ഓ ആൾ മാത്രമേ ലീഡ് ചെയ്ത് പോകുന്നുണ്ടാവും. ബാക്കി എല്ലാവരും ഒരു ഇത് കൊടക്കയിൽ എന്ന് പറയുന്ന പോലെ എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെ അണിനിരുന്ന പോലെ എല്ലാവരും ഒരു സ്ഥലത്ത് നിന്നായിരിക്കും ഓടുക. അതിൻ്റെ അടക്കുന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറി വലത്തോട്ടേക്ക് മാറിക്കിടക്കുക. അതിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അടക്കുന്ന് അഥവാ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ ബാക്കോട്ടേക്ക് കീഞ്ഞ് വന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് സ്റ്റാമിന വേണം. സ്റ്റാമിന ഉണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്യുക, അല്ലെങ്കിൽ മുമ്പോട്ട് തന്നെ കയറി സൈഡ് മാറി വലത്തോട്ടേക്ക് കയറി പോകാൻ ശ്രമിക്കുക. വലത്തോട്ടേക്ക് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം സ്പേസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാമിന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഓടിക്കടത്താൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം അവർ സ്ലോ സ്പീഡിലാണ് പോവുക. അവർ കൂട്ടം കൂടി പോകുന്ന ടൈമിന് അത്ര സ്പീഡ് അവർക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ സിംഗിളായിട്ട് ഓടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇത് കിട്ടും, നിങ്ങൾക്കൊരു സ്പെഷ്യാലിറ്റി അതിൻ്റേതായിട്ടുള്ള കിട്ടും. പക്ഷേ നിങ്ങളുടെ സ്റ്റാമിന ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പിന്നീടൊരു തളർച്ചയിലേക്ക് പോകും. അവസാന റൗണ്ടിൽ തളർച്ചയിലേക്ക് പോകാൻ പൊസിഷൻ അവിടെ നിലനിർത്തുക. അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ നീങ്ങിയാൽ നിങ്ങളെ ബുദ്ധി ഇവിടെ ഉപയോഗിച്ചേ പറ്റൂ. ഫിസിക്കൽ എന്ന് പേരുണ്ടെങ്കിലും ബുദ്ധിക്ക് അവിടെ വളരെ പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾക്ക് അവിടുന്ന് ചിലവരുടെ പ്രവൃത്തി കണ്ടാൽ തന്നെ മനസ്സിലാവും. ചിലവർ അങ്ങനെ അവിടുന്ന് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അത്രക്കും ഒരു എനർജറ്റിക്കായിട്ടും അവരുടെ ബുദ്ധി അത്രയ്ക്ക് യൂസ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ബുദ്ധി യൂസ് ചെയ്ത് എത്രമാത്രം നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റുമോ അങ്ങനെ തന്നെ നിങ്ങൾ ഓടി മുമ്പോട്ടേക്ക് കുതിക്കണം. പിന്നെ വരുന്നത് പുള്ളപ്പാണ്. പുള്ളപ്പ് എടുക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ചില കാവൂല ഒറ്റയടിക്ക് പുള്ളപ്പ്. ഇപ്പം ബിഗിനേഴ്സായിട്ടുള്ള കുറേ ആൾ പോകുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും കിട്ടാത്ത കുറേ ആൾക്കാരുണ്ടാവും. ട്രെയിനിങ് കിട്ടിയാക്കും ചിലർക്ക് ഈ പുള്ളപ്പ് അധികം ആകുന്നില്ല. അതിന് നിങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ രണ്ട് കൈൻ്റെ മസിൽസ് വർദ്ധിപ്പിക്കാനുള്ളൊരു വഴി നോക്കുക. അതിന് പറ്റിയൊരു വഴിയാണ് പുഷപ്പ് എടുക്കുക. പുഷപ്പ് എടുത്തിട്ട് ഇപ്പം തന്നെ പുഷപ്പ് നിങ്ങൾ എടുത്തു തുടങ്ങുക. ഡെയിലി ഒരു 10 എണ്ണം എടുക്കുക. 10 എണ്ണം എടുക്കാനകത്ത് 8 എണ്ണം, നിങ്ങൾക്ക് എത്ര എണ്ണം എടുക്കാനാവോ ഇന്ന് മുതൽ എടുത്തു തുടങ്ങുക. ഓരോരെണ്ണം വെച്ചിങ്ങനെ കൂടിക്കൂടി വരും. ഓരോരോ ദിവസം കഴിയുന്നതിന് ഇങ്ങനെ കൂടില്ലെങ്കിലും ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് എടുത്തതിനെക്കാട്ടിയും ഒരു രണ്ടോ മൂന്നോ എണ്ണം എടുത്ത് കൂടുതൽ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഈ പുള്ളപ്പിൻ്റെ കേസിലും വരുന്നത്. പുള്ളപ്പ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ 5 പുള്ളപ്പ് എടുക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി ഒരു 5 പുള്ളപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കണം. അതും സാധിക്കാത്തവർ 4 എണ്ണം, അതിനും സാധിക്കാത്തവർ 3 എണ്ണം എന്തായാലും എടുക്കണം. 3 എണ്ണം പോലും എടുക്കാനാകാത്തവർ ഒരിക്കലും 1600 മീറ്റർ ഓടി പാസ്സായിട്ടൊരു കാര്യമില്ല. എന്തായാലും നിങ്ങൾ 3 എണ്ണമെങ്കിലും ഡെയിലി 3 എണ്ണമെങ്കിലും എടുക്കണം. പിന്നെ ഈ ഡെയിലി 3 എണ്ണം 3 എണ്ണം വെച്ചെടുത്താൽ നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് വർദ്ധിപ്പിക്കാനാവും. ഞാൻ പറഞ്ഞ പോലെ പുള്ളപ്പിനപ്പുറം പുഷപ്പ് നിങ്ങൾ എടുത്തേ പറ്റും. കാരണം നിങ്ങളെ കൈൻ്റെ മസിൽസിന് ബലമുണ്ടെങ്കിലേ നിങ്ങളുടെ കൈക്ക് നിങ്ങൾക്ക് എത്രയും ഭാരം നിങ്ങൾക്ക് പൊന്തിക്കാനാവും. നിങ്ങളുടെ ശരീരത്തിന്റെ ഭാരം പൊന്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൈക്ക് മസിൽസ് വേണം. അതിന് നിങ്ങൾ പുഷപ്പും പിന്നെ കൈക്ക് മസിൽസ് വരുന്ന ഇങ്ങനത്തെ കുറച്ച് വർക്കപ്പെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. പിന്നെ പലവർക്കും പറ്റുന്നൊരു അബദ്ധമാണ്, നിങ്ങൾക്കിപ്പോൾ ആവും പുള്ളപ്പ് എടുക്കാനും എല്ലാത്തിനും ആവും, അത്രക്കും സ്റ്റാമിനയും എല്ലാം ഉണ്ട്, എല്ലാം ഓക്കെയാണ്. പിന്നെ ഒരു പറ്റുന്ന പ്രശ്നം നോക്കുമ്പോൾ നിങ്ങൾ കമ്പീനോൾ കയറി പിടിക്കുമ്പോൾ പിടുത്തം ഒരു ലെവലുണ്ടാവില്ല, കയറി അങ്ങ് ഒരു വെപ്രാളത്തിലോ അറ്റ അങ്ങ് പിടുത്തം. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നല്ല ശ്രദ്ധയോടുകൂടി അവർ ചാടി പിടിക്കാൻ പറയുന്ന സമയത്ത് ചാടി പിടിക്കുക. ഒരു നല്ലൊരു കോൺഫിഡൻസോട് കൂടി ചെയ്യുക. ഒരു ആർക്കും വേണ്ട എന്ന് വെച്ച് പേടിയിലുള്ള ചെയ്താൽ അത് നിങ്ങൾക്ക് എന്തായാലും എഫക്റ്റ് ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കൂ. ഫിസിക്കൽ പാസ്സാകുക ഒരു വലിയൊരു ടാസ്ക്കൊന്നുമല്ല, ഇതിലും വലിയ ടാസ്കുകൾ കുറേ ഉണ്ട്. അപ്പോൾ ഇതൊന്നൊരു ടാസ്കുകളേ അല്ല. 1600 മീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്പോർട്സ് മാൻ ആണെങ്കിൽ, നിങ്ങളൊരു കായിക താരമാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതൊന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമേ അല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം കിട്ടിയില്ല തന്നെ വിഷമിക്കരുത്. അടുത്ത പ്രാവശ്യം നിങ്ങൾ തളരാൻ പാടില്ല, തളരാതെ മുന്നേറിക്കൊണ്ടിരിക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന എത്ര അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ അതിൽ ഉറപ്പായിട്ടും അവസാനത്തെ ഒരു അവസരം ഉണ്ടാവും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കുറേ ആൾ എന്നോട് എന്റെ മുമ്പുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു, മെഡിക്കൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ പാസ്സാകാം എന്നുള്ളത്. അപ്പോൾ അത് കണ്ട് കുറേ ആൾ എന്നോട് ചോദിച്ചു, എങ്ങനെ ഫിസിക്കൽ ടെസ്റ്റ് എങ്ങനെ വളരെ നിസ്സാരമായി, അതിനെന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതും കൂടി അതിന്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ് നിങ്ങൾക്ക്. മാത്രമല്ല എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ നിങ്ങൾക്ക് മെഡിക്കലിന്റെ ആ വീഡിയോ താഴെ ലിങ്ക് കൊടുക്കുന്നതാണ്, അവിടുന്ന് നിങ്ങൾ എന്തായാലും എടുത്ത് കാണുക. മെഡിക്കൽ എങ്ങനെ എളുപ്പത്തിൽ പാസ്സാകാമെന്ന് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.